ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് പ്രചാരണത്തിന് കേരള കോൺഗ്രസ് എം തുടക്കം കുറിച്ചു. ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പത്ത് സ്ഥാനാർത്ഥികളെയും പാർട്ടി ചെയർമാൻ കൂടിയായ ജോസ് കെ മാണി പ്രഖ്യാപിച്ചു.
ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന പത്ത് സ്ഥാനാർത്ഥികളെയും പാർട്ടി ചെയർമാൻ ജോസ് കെ മാണി പ്രഖ്യാപിച്ചു.
ജില്ലാ പഞ്ചായത്ത് കേരള കോൺഗ്രസ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളാണ്. അത് പത്ത് പേര് ഇവിടെ അണിനിരക്കുകയാണ്. അപ്പോൾ അതിനെക്കാളും വളരെയധികം സന്തോഷമുണ്ട്. ആ, ഈ കാര്യത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, കേരള കോൺഗ്രസ് പാർട്ടി തീരുമാനങ്ങളെടുത്ത് മുൻനിരയിൽ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം, മറ്റൊന്നുമല്ല, വലിയൊരു മുന്നേറ്റം. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിന് മുമ്പ് എങ്ങനെയായിരുന്നോ ഈ ത്രിതല പഞ്ചായത്ത് കോട്ടയം ജില്ലയിലെ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും ഈ പ്രദേശങ്ങളിലെല്ലാം ഭരണം നമുക്ക് ഉറപ്പാക്കുവാൻ കഴിഞ്ഞു. ഈ പ്രാവശ്യം അതിനേക്കാൾ കൂടുതൽ വലിയൊരു മുന്നേറ്റത്തിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെന്നെത്തും. ഇവരൊക്കെ അതിൻ്റെ സാരഥികളാണ്.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എം എൽ ഡി എഫിന്റെ ഭാഗമായി കോട്ടയം ജില്ലയുടെ രാഷ്ട്രീയ ചരിത്രം മാറ്റിയെഴുതിയത് മാറ്റമില്ലാതെ നിലനിർത്തുവാൻ സർവ്വസജ്ജമാണ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ജനപ്രതിനിധികളായും പൊതുപ്രവർത്തകരായും പരിചയസമ്പന്നരായ പത്ത് പേരെയാണ് എൽ ഡി എഫിനു വേണ്ടി രംഗത്തിറക്കിയിരിക്കുന്നതെന്നും എം പി പറഞ്ഞു. ജില്ലയിൽ എൽ ഡി എഫ് ഇത്തവണയും മുന്നേറുക തന്നെ ചെയ്യുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. സ്ഥാനാർത്ഥികളുടെ സംയുക്ത യോഗം ചേർന്ന് തിരഞ്ഞെടുപ്പ് പ്രചാരണ തന്ത്രങ്ങൾക്ക് രൂപം നൽകി. ജോളി മടുക്കക്കുഴി കാഞ്ഞിരപ്പള്ളി, പെണ്ണമ്മ Joseph Bharananganam, Nimi Tinkle Raja Kidangoor, Shibi Mathai Uzhavoor, P C Kurian Kuravilangad, Mini Savio Poonjar, Shinamma Shaju Kaduthuruthy, Ammini Thomas Thalanad, Jim Alex Athirampuzha എന്നിവരും പാർട്ടി സ്വതന്ത്ര സ്ഥാനാർത്ഥി ജിലു ജോൺ അയർക്കുന്നവുമാണ് പാർട്ടി സ്ഥാനാർത്ഥികളായി ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. I four U news, Pala.